നമസ്കാരം. നീണ്ട കാലയളവിന് ശേഷം കുരുന്നുകളെ അറിവിന്റെ മുറ്റത്തേക്ക്, അക്ഷരത്തിന്റെ മുറ്റത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് വിദ്യാലയങ്ങൾ കാൽച്ചിലമ്പ് കെട്ടി മണിമുഴക്കുന്ന ഒരു ദിവസം. ഇന്ന് പ്രവേശനോത്സവം ജൂൺ രണ്ട്. എള്ളുംപുറം സി എം എസ് എൽ പി സ്കൂളിലാണ് ഉള്ളത്. ബഹുമാനപ്പെട്ട എച്ച് എം സാറാമ്മ മാഡം, ആ മാഡത്തിന്റെ വാക്കുകളിലേക്ക് വരാം. ഈ നിമിഷത്തിൽ എന്ത് തോന്നുന്നു?
വളരെ സന്തോഷമുള്ള ദിവസമാണ്. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വന്നപ്പോൾ നമ്മുടെ ഈ സ്കൂളിൽ ഇത്രയ്ക്കും കുട്ടികളില്ലായിരുന്നു. മൂന്ന് മൂന്ന് കുട്ടികൾ മാത്രമേ ഈ സ്കൂളിലുണ്ടായിരുന്നുള്ളൂ. അപ്പം മൂന്ന് കുട്ടികൾ ഞങ്ങൾ ഒരു സിസ്റ്റ ഓഫീസ് മുറി ഇരുന്ന് കുട്ടികളെ കളിക്കാൻ വിട്ടപ്പോൾ എനിക്കന്ന് വാസ്തവമായിട്ട് ശരിക്കും കരച്ചിൽ തോന്നിയൊരു ദിവസമായിരുന്നു. അന്ന് ഞാനിരുന്ന് പ്രാർത്ഥിച്ചു. നമ്മുടെ ഈ പള്ളി, സെന്റ് മത്യാസിൻ്റെ പേരുള്ളൊരു പള്ളി, ഞാൻ ഈ പള്ളിയിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചു, ശരിക്കും പ്രാർത്ഥിച്ചതാണ്. ഞാൻ മാത്രമല്ല, നമുക്ക് ഈ സഭയിലുള്ള എല്ലാ അംഗങ്ങളും പ്രാർത്ഥിച്ചു. ആ വർഷം തന്നെ അതിലെ പ്രധാനപ്പെട്ട ടി എ ജേക്കബ് കവറുകൾ ഒന്നാം കൈ ഒന്നാം കൈക്കാരനായത് അന്നും അദ്ദേഹവും പറഞ്ഞായിരുന്നു, നമ്മുടെ സ്കൂളിന് മുറ്റം നിറച്ച് പിള്ളേരാകും, സ്കൂൾ മുറ്റം ഓടി നടക്ക് ഇടയില്ലാത്ത വിധം പിള്ളേരാകും എന്നുണ്ട് പറഞ്ഞു. ദൈവം വലിയവനാണ്. ഇപ്പം നാല് പിള്ളേരിൽ നിന്ന് ഇപ്പം നമ്മൾ നാൽപ്പത്തി ആറ് പിള്ളേരെ ഇതിൽ എത്തിയിരിക്കുകയാണ്. അടുത്ത ദിവസം തന്നെ ഒരു അമ്പതിന് മേളിൽ കുട്ടികൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്രയധികം നടത്തിയത് നടത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് സഹായമായത് ഞങ്ങളുടെ മാനേജ്മെൻറ്റാണ്. ഞങ്ങൾക്ക് വാഹനത്തിൻ്റെ അപര്യാപ്തത വലിയതായിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മുടെ മാനേജ്മെൻറ്റ് വളരെ റിസ്ക് എടുത്താണ് ഒരു വാഹനം സംഘടിപ്പിച്ചത്. പിന്നെ പൂർവ്വ വിദ്യാർത്ഥിയാണ് പൂർവ്വ വിദ്യാർത്ഥികളാണ് ഈ സ്കൂൾ കെട്ടിടം ഇങ്ങനെ മനോഹരമാക്കിയത്. ടൈലെല്ലാം മനോഹരമായിട്ട് സ്കൂളിൻ്റെ മേൽക്കൂര ഇങ്ങനെ എല്ലാ കാര്യങ്ങളും, അതുപോലെ ഈ സ്കൂളിൻ്റെ മുറ്റം ഇത്ര ആക്കാൻ വേണ്ടിയിട്ട് അന്ന് സഹായിച്ചത് പൂർവ്വ ഇപ്പോഴും അവർ തന്നെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ മാനേജ്മെന്റിനെ ശക്തമായ നേതൃത്വം ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് എന്ത് കാര്യം ചെന്ന് പറഞ്ഞാലും സ്കൂള് എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടായ്മയാണ്. കുഞ്ഞുങ്ങളുടെ കാര്യത്തിനെല്ലാം അതെ, ഇന്നലെ പോലും അങ്ങനെയായിരുന്നു. ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഓടി നടക്കാൻ സർവ്വ സന്നാഹം ഒരുക്കാൻ വേണ്ടി ബന്ധപ്പെടുന്ന ഒരു ഒരു ഇടവകയാണ് അത്. മറ്റുള്ളവർക്ക് എല്ലാ ഇടവകകൾക്കും നമ്മുടെ ഡയോസിസിനൊക്കെ ഒരു മാതൃകയായിരുന്നു ഇടവകയെ. കുഞ്ഞുങ്ങളുടെ കാര്യത്തിനും എല്ലാം അധ്യാപകരുടെ കാര്യത്തിനും അധ്യാപകരെ വിന്യസിക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, സ്കൂളിന്റെ നിയന്ത്രണത്തിൽ പോലും എല്ലാവരും നമ്മ എപ്പോഴും നമുക്ക് താങ്ങാണ്. അത് പറയാതിരിക്കാൻ തരമില്ല. അവരോട് ഏറ്റവും നന്ദി ഞാൻ അറിയിച്ചു കൊള്ളുകയാണ്. പിന്നെ അതിലെല്ലാം ഉപരിയായിട്ട് നമ്മുടെ പേരൻസ് പേരൻസ് വളരെയധികം സഹായിക്കുന്നുണ്ട്. കൊച്ചു കുട്ടികളുടെ പേരൻസും വലിയവരുടെ പേരൻസും എല്ലാം നാല് ഒന്ന് എൽ കെ ജി അങ്ങനെ വ്യത്യാസമില്ല. എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെയുള്ള പേരൻസ് എപ്പോൾ വിളിച്ചാലും ഓടി വന്ന് നമ്മളെ സഹായം. അവരാണ് നമ്മുടെ കരുത്ത്. അതുപോലെ സ്കൂളിനെ പ്രദേശത്ത് താമസിക്കുന്ന എല്ലാവർക്കും തന്നെ നമ്മളോട് അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. ദൈവം ഇത്രയും ഞങ്ങളെ കരുതി ദൈവത്തോട് നന്ദി പറയുന്നു. ഇത്രയധികം ദൈവം ഞങ്ങളെ സഹായിച്ച് ഞങ്ങളുടെ സ്കൂൾ വലുതാക്കി സഹായകമായി നിന്ന എല്ലാ വ്യക്തികളെയും സംഘടനകളെയും ആഫ്രിക്ക കൗൺസിലും ദേശവാസികൾക്കെല്ലാം നന്ദി അറിയിച്ചു കൊണ്ടു ദൈവം കൂടുതലായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ സ്കൂളിന് നല്ല കെട്ടിടങ്ങൾ വരാനും ഒക്കെ ദൈവം ഇടവരുത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
അപ്പോ വളരെ ദൈവം അനുഗ്രഹിച്ച മനോഹരമായ ഒരു ദിവസമായിരുന്നു, നല്ലൊരു കാലാവസ്ഥ. പ്രിയപ്പെട്ട saint Matthias C S I church ഇടവകാരി രാജേഷ് പത്രസച്ചനിലേക്ക് വരാം. നമസ്കാരം.
നമസ്കാരം.
ഇന്നത്തെ എങ്ങനെയുണ്ട് കുട്ടികളുടെ ആയിട്ടുള്ള ഒരു ആദ്യത്തെ ഒരു ദിവസം?
നമ്മളെ സംബന്ധിച്ച് വളരെ അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു നിമിഷങ്ങളിലൂടെയാണ് ഇടവകയും ഈ സ്കൂളും സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ തുടങ്ങി വെച്ചിട്ടുള്ളത്. ഇവിടെ ടീച്ചർ സൂചിപ്പിച്ചതുപോലെ മൂന്ന് നാല് കുട്ടികളിൽ നിന്ന് നമ്മൾ ഒരു നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ് കുട്ടികളിലേക്കുള്ള ഒരു പ്രയാണം എന്ന് പറയുന്നത് ചെറിയ കാര്യമായിരുന്നില്ല. അതിന് ഏറെ ബദ്ധപ്പാടുകളുണ്ട്. അതിലൊക്കെ നമുക്ക് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇടവകയുടെ ഇടവകയുടെ ചുമതല വഹിക്കുന്ന പ്രിയപ്പെട്ടവരുടെ, കൈക്കാരന്മാരുടെ, സെക്രട്ടറിയുടെ, കൗൺസിൽ അംഗങ്ങളുടെ ഒക്കെ വലിയ സഹായങ്ങൾ, കമ്മിറ്റി അംഗങ്ങളുടെ വലിയ സഹായങ്ങളും പ്രോത്സാഹനമുണ്ട്. സാമ്പത്തികമായ ഏറെ ചെലവഴിപ്പിന് പുറകിലുണ്ട്. സ്കൂൾ വാഹനം ക്രമീകരിച്ചിട്ടുള്ളത് മാനേജ്മെന്റ് ആണ്. അധ്യാപകർക്ക് ഇവിടെ എൽ കെ ജി തുടങ്ങി നാലാം ക്ലാസ് വരെ നമ്മൾ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം തുടങ്ങി എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അത് നമ്മുടെ തൊട്ടടുത്തുള്ള സ്കൂളുകളിൽ നിന്ന് വിഭിന്നമായി വളരെ ശക്തമായ രീതിയിൽ തന്നെ, നല്ല രീതിയിൽ തന്നെ, മികച്ച രീതിയിൽ തന്നെ നമ്മൾ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നൽകുന്നു എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. അത് മാത്രമായിരുന്നില്ല, നമ്മുടെ ഇവിടെ വന്നിട്ടുള്ളതായ P T A, M P T A പ്രതിനിധികളും കമ്മിറ്റി അംഗങ്ങളും വളരെ ശക്തമായി നമുക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. ഏത് കാര്യത്തിലും അവർ നൂറ് ശതമാനം നമ്മോടുകൂടി ഉണ്ട് എന്നുള്ളതാണ് നമുക്കുള്ള വലിയ അനുഗ്രഹം. അപ്പോൾ തീർച്ചയായും ഈ മേഖലയിൽ ഒരുപക്ഷെ ഒരു ഗ്രാമപ്രദേശ ഉള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എന്ന നിലയിൽ ഒരു മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാതെ ഇവിടെ കുട്ടികൾ എത്തില്ല. അപ്പോൾ ആയതുകൊണ്ട് തന്നെ നമ്മൾ മൂന്നിൽ നിന്നും നാൽപ്പത്തി ആറിലേക്ക് ഈ നിമിഷം എത്തുന്നത് എന്ന് പറയുക, ഈ മൂന്ന് വർഷത്തിനുള്ളിൽ എത്തുക എന്ന് പറയുന്നത് വലിയ ദൈവാനുഗ്രഹവും എല്ലാവരുടെയും കൂട്ട കൂട്ടായുള്ള പരിശ്രമം. പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു സഹായം നമുക്ക് വിസ്മരിച്ചുകൂടാ, ജനപ്രതിനിധികളുടെ സഹായങ്ങളും നേതൃത്വം നമുക്ക് വിസ്മരിച്ചുകൂടാ. അങ്ങനെ സമഗ്രമായ ഒരു പദ്ധതികളിലൂടെയാണ്, ആഗ്രഹങ്ങളിലൂടെയാണ്, ആവിഷ്കാരങ്ങളിലൂടെയാണ് സ്കൂള് ഇന്ന് ഈ നിലയിൽ ഇന്ന് പ്രവേശനോത്സവം നമ്മളിപ്പോൾ നോക്കുമ്പോൾ സ്കൂൾ മുറ്റത്തും പള്ളിമുറ്റത്തും ഒക്കെ വളരെ സന്തോഷമായി ഉത്സവ പ്രതീതിയിലായിട്ട് നമ്മുടെ കുട്ടികളും മാതാപിതാക്കളും മാനേജ്മെന്റ് പ്രതിനിധികളും എല്ലാവരും വന്ന് ചേർന്ന് നിൽക്കുന്നതിൽ അതിയായ സന്തോഷം എന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ. നിങ്ങൾ പ്രാർത്ഥിക്കുകയും സ്കൂളിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം. ഇവിടുത്തെയുള്ള ഇവിടെ നൽകപ്പെടുന്ന നിസ്വാർത്ഥമായ സേവനങ്ങൾ വിദ്യാഭ്യാസത്തിന്റെ പുതിയ മേഖലകളാണല്ലോ, അത് കൂടുതൽ മേഖലയിലേക്ക് തുറക്കപ്പെടണം. ഒരു കാര്യം നമ്മളെല്ലാവരും വിട്ടുപോയി. ഈ അധ്യയന വർഷം നമ്മളൊക്കെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലായിട്ട് ഡാൻസ് ക്ലാസ്, കരോട്ടെ ക്ലാസ് തുടങ്ങി രണ്ട് മൂന്ന് പുതിയ പ്രോഗ്രാംസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതും കുട്ടികൾക്ക് പ്രയോജനകരമായിരിക്കും. വരുന്ന വർഷങ്ങളിൽ കൂടുതൽ ഇനിഷ്യേറ്റീവ്സ് അങ്ങനെ അത്തരത്തിലുള്ളതായ കൂടുതൽ പ്രോത്സാഹനം നൽകുന്ന കുട്ടികൾക്ക് പ്രയോജനം ചെയ്യുന്ന തരത്തിലുള്ളതായ പുതിയ പ്രോഗ്രാമുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതും ഈ കാര്യത്തിൽ ഈ അവസരത്തിൽ എടുത്തു പറയുന്നു.
അതെ, അപ്പോ പറഞ്ഞ പോലെ തന്നെ നാല് കുട്ടികളിൽ നിന്ന് നാൽപ്പത്തി ആറ് കുട്ടികളിലേക്ക് വളർത്തിയത് ഈ മികച്ചരായ ടീച്ചേഴ്സാണ്.
Thank you.
ഇവരോടാണ് ഏറ്റവും കടപ്പെട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇത് ഇന്നത്തെ ഒരു ക്യാമ്പ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഡോക്ടർമാരും എഞ്ചിനീയർമാരൊക്കെ ആവുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു അംഗീകാരമാണ് ഈ ഇതിനാണ് ഉദാഹരണമാണത്. ഇത് ഈ കുട്ടികൾ ഇപ്പോഴേ തന്നെ അത് ഡോക്ടർമാരും എഞ്ചിനീയർമാരും അഡ്വക്കേറ്റും I P S ഒക്കെ ആക്കി വളർത്തുകയാണ്. ഇപ്പോഴേ തന്നെ അവർക്ക് സ്വപ്നം കാണാനായിട്ട് ഈ ടീച്ചേഴ്സ് അവർക്ക് അതിനുള്ള അവസരങ്ങൾ ഒരുക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഏറ്റവും വലിയ അംഗീകാരം കിട്ടുന്നത് മികച്ച വിദ്യാഭ്യാസത്തിലൂടെയാണ്. ഈ ടീച്ചേഴ്സിനോടൊപ്പം Ellumpuram C M S L P സ്കൂളിലെ കുരുന്നുകളോടൊപ്പം മേലുകാവ് ന്യൂസിന് വേണ്ടി ജോജോ. നന്ദി, നമസ്കാരം.